തൊടുത്ത് സലാമാ ഞാനും ഊരൈത്ത് തമാമാ അല്ലാ റസൂലിനേഴും കാഴ്ചേനിക്കെല്ലാത്തിനും സാഗിയാണോരേ എന്തെന്നാ ഭൂഹാവരിൽ ഹക്കിയായ സുന്ദരമാനിതമാരരേ.
അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ 12 വർഷമായിട്ട് നിങ്ങൾ ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞെങ്കിൽ പോലും ശരിക്കും ജീവിതത്തിൽ എന്തെങ്കിലും വിഷമങ്ങൾ ഇതിലൂടെ കടന്നു പോയിട്ടുണ്ടോ?
ആ ആ ആ വിഷമങ്ങൾ ഒരുപാടുണ്ട്.
ഉം.
അത് ഇപ്പം നമ്മളൊന്നാമത് ഇങ്ങനത്തെ ഒരു കല്യാണം ആയതുകൊണ്ടും സ്നേഹിച്ച് കല്യാണം കഴിച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ എല്ലാവർക്കും ഉണ്ട്.
ഉം, ഉം.
പിന്നെ എന്നോട് പിന്നെ ഹസ്ബൻഡ് ഇങ്ങനെ പറയും, നമ്മളാരതൊന്നും നോക്കണ്ട, നമുക്ക് നമ്മളായിട്ട് ജീവിക്കുക, പഠിച്ചോണ്ടാവും നമ്മളെ കൂടെ.
ഉം. ഉം, ഉം, ഉം.
കേട്ടോ വഴിയരികിൽ നിറഞ്ഞൊരു മൈലാഞ്ചി കഥകൾ, കാതിൽ കൊതിയേറും ഇലാഹിൻ ഹംദിൻ നിശലലകൾ, കാണാത്തൊരു ലോകം നീന്തിയ അനുരാഗക്കോള്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ മക്കരപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കലാകാരിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ്. അതായത് ഒരുപാട് കഴിവുകളുണ്ടായിട്ടും എവിടെയും ഒരു അവസരം പോലും കിട്ടാതെ ജീവിതം മുന്നോട്ട് തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരി. അത് മാത്രമല്ല, ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു കലാകാരി. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് പരിചയപ്പെടാനും കാണാനൊക്കെ ആഗ്രഹം ഞാൻ ഒരുപാട് പ്രകടിപ്പിച്ച ആളും കൂടിയായിരുന്നത്. എന്നാലും ഇന്ന് ഈ ഒരു കലാകാരിൻ്റെ കുറച്ച് വിശേഷങ്ങൾ, ഇത് മാത്രമല്ല ഇവർ പിന്നിട്ട് വന്ന വഴികൾ ഒരുപാട്, എന്താ പറയുക, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സങ്കടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊരു കലാകാരിയും കൂടിയാണ്. മാത്രമല്ല നല്ല പോലെ പാട്ട് പാടാനും, ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ഒരു വേദിയോ അല്ലെങ്കിൽ ആരും തിരിച്ചറിയുകയോ ചെയ്യാത്ത അങ്ങനെയുള്ളൊരു കലാകാരിയാണ് കേട്ടോ. നമുക്ക് പരിചയപ്പെടാം, മാക്സിമം സപ്പോർട്ടും കൊടുക്കാം. എന്തായാലും വീഡിയോ മാക്സിമം ലൈക്ക് തന്നെ കണ്ടോളി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ ഞാനെന്നുള്ളത് അവരെ വീടിൻ്റെ മുമ്പിലാണ് കേട്ടോ. എൻ്റെ ഒരു വാടക വീടാണ്, അവർ താമസിക്കുന്നതും ഇവിടെ തന്നെയാണ് കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും
അപ്പോൾ ഫാത്തിമ സഫ്വാൻ അല്ലേ?
ഉം.
അപ്പോൾ നല്ലൊരു കലാകാരിയാണ്.
ഉം.
ഇന്നേ വരെ ഒരു വേദിയും എവിടെയും കിട്ടിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഓക്കെ, അതെന്താ കാരണം ഇത്രയൊക്കെ നന്നായി പാടിയിട്ടും ഇതുവരെ ഒരു വേദിയൊന്നും കിട്ടിയില്ല? കാരണം എന്താ?
അത് കാരണം ആരും അറിഞ്ഞിട്ടില്ല പാട്ട് പാടുന്നത്.
ആ
പിന്നെ നമ്മളെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്. പിന്നെ പാട്ട് പഠിക്കാൻ വലിയ ആഗ്രഹമുണ്ട്, പഠിച്ചിട്ടില്ല.
ഉണ്ട്, പഠിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
പാട്ട് പഠിക്കാതെ നല്ലപോലെ തന്നെ പാടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവരെ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറയുന്ന കാര്യം അല്ലേ, രണ്ടുപേരും വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഇവിടെ ഇതുവരെ എത്തിയിട്ടുള്ളത് അല്ലേ?
അതെ, 12 വർഷം.
എത്ര വർഷമായി കല്യാണം കഴിച്ചിട്ട്? ഇതൊരു ലവ് മാരേജ് ആയിരുന്നു അല്ലേ?
അതെ അതെ.
എൻ്റെ സ്ഥലം ആലപ്പുഴയാണ്.
ആലപ്പുഴ. ആലപ്പുഴ എവിടെയാണ്?
ആലപ്പുഴ കുട്ടനാട്.
കുട്ടനാട്. അപ്പോൾ ഈ സഫാനത്തിന് തന്നെ കല്യാണം കഴിക്കണമെന്ന് എന്താ താല്പര്യം എന്തായിരുന്നു?
ഞങ്ങൾ ലവ് മാരേജ് ആയിരുന്നു.
ആ ആ ആ ആ ആ ആ
ഞാനിവിടെ വന്ന്, എനിക്കിവിടെ സുഹൃത്തൊക്കെ ഉണ്ട് Malappuram ത്ത്. അപ്പം അങ്ങനെ വന്ന് ഇവിടെ വെക്കേഷൻ ടൈമിലൊക്കെ വരുമായിരുന്നു. അപ്പം അങ്ങനെ ഇവിടെ വന്ന് കണ്ട് പരിചയമാണ് ആളെ.
അപ്പോൾ നിലവിലിപ്പോൾ ഒരു Malappuram ഫാമിലിയാണ് അല്ലേ?
അതെ.
നല്ല അടിപൊളി ചേർച്ചയൊക്കെ ഉണ്ട്. പിന്നെ പറയാനുള്ളത് സഫാനത്തിന്റെ പാട്ട് പറയുമ്പോൾ നല്ല അടിപൊളി ഒരു കിടിലം പാട്ടാണ് പഠിക്കുന്നത് അല്ലേ?
അതെ.
അതായത് നമ്മൾ ഈ മാപ്പിളപ്പാട്ടാണോ ഏത് പാട്ടാണോ താല്പര്യം?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാ പാട്ടും ഇഷ്ടമാണ്. പക്ഷെ കൂടുതൽ അറിയണത് മാപ്പിളപ്പാട്ടാണ്.
മാപ്പിളപ്പാട്ട്.
ഉം.
ഇപ്പൊ ഇങ്ങനെ ഒരു പാട്ടുകാർ ഈ നാട്ടിലുണ്ടെന്നുള്ളത് ഇവിടെ ആർക്കും അറിയോ?
അത് എനിക്കറിയൂല. ഇല്ല.
ഇല്ല, അങ്ങനെ ആരും ചോദിച്ചിട്ടൊന്നുമില്ല നാട്ടിൽ നിന്ന്?
ഇല്ല ഇല്ല.
ഇല്ല.
ഇവിടെ സ്കൂളിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഗാനം പരിപാടിയൊക്കെ ഉള്ള സമയത്ത് അതിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അല്ലാതെ പിന്നെ അങ്ങനെ ആരും വിളിച്ചിട്ടൊന്നുമില്ല.
ഇല്ല അല്ലേ? അപ്പം ഫസ്റ്റ് ആയിട്ട് ഒരു സ്റ്റേജിൽ പാടി അത് നല്ലപോലെ എല്ലാവരും അറിഞ്ഞു, ഒരു അവാർഡൊക്കെ കിട്ടിയില്ലേ?
ആ, കണ്ട്. ആ, അതെ അതെ.
അത് കാണിച്ചു തരാൻ പറ്റുമോ അവാർഡ്?
ആ,
ഇതാണ് നമുക്ക് കിട്ടിയ അവാർഡ് അല്ലേ?
അതെ അതെ.
ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ നല്ലൊരു ബെസ്റ്റ് സിംഗറിൽ അവാർഡും കരസ്ഥമാക്കി.
ബെസ്റ്റ് സിംഗർ. അതെ, ഭയങ്കര സന്തോഷമാണ്.
ഏതായാലും ആ ഒരു സന്തോഷത്തിലാണ് അല്ലേ?
ആ, ഒരുപാട് സന്തോഷമുണ്ട്.
എത്രത്തോളം സന്തോഷം എന്ന് പറയാൻ പറ്റുമോ?
കാരണം അവിടെ എനിക്ക് വേദി ഒരുക്കി തന്ന തന്നെ സുറുമിത്താത്തയും പിന്നെ സജ്നത്തയാണ്.
ഓക്കെ.
അപ്പോൾ ഓരാണ് എന്നെ വിളിച്ചിട്ട് എന്താ പാട്ട് പാടേണ്ടി വരും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താ വലിയൊരു വേദിയാണ്, ഒരുപാട് ആളുകളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഓരോ മുന്നിൽ നിന്നൊക്കെ പാട്ട് പാടി പിന്നെ ഓരോ കയ്യിൽ നിന്ന് ഈ ഒരു ഇത് എന്താ പറയുക സമ്മാനം വാങ്ങാറുണ്ട് തന്നെ വലിയൊരു.
അങ്ങനെ സമ്മാനം കിട്ടി അല്ലേ? ഇതിപ്പോ ലൈഫിൽ ഫസ്റ്റ് ടൈം കിട്ടാണോ?
അല്ല, പിന്നെ ഇവിടെ മോളെ സ്കൂളിലൊക്കെ മത്സരം ഉണ്ടായിരുന്നു, അതിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ?
അതിന്റെ ട്രോഫിയൊക്കെ ഇവിടെ ഉണ്ട്.
ഓക്കെ.
ഉം.
തുടുത്ത് സലാമാ ഞാനും ഊരൈത്ത് തമാമാ, അല്ലാ റസൂലിനെയും കാഴ്ചേനിക്കെല്ലാത്തിനും സാഗിയാണോരേ. എന്തെന്നാ ഭൂഹാവരിൽ ഹാക്കിയായ സുന്ദരമാനിതമാരരേ. അല്ലാ റസൂലിനെയും കാഴ്ചേനിക്കെല്ലാത്തിനും സാഗിയാണോരേ. എന്തെന്നാ ഭൂഹാവരിൽ ഹാക്കിയായ സുന്ദരമാനിതമാരരേ. മുല്ല മലർ മുത്തായച്ചുള്ള ഭംഗി പുന്നാരപ്പൂവൂരേ എന്തെന്ന തങ്കി, വല്ലാഹി എൻ്റെ മനസ്സും കാലങ്ങി ഓമനയിൽ മുമ്പുള്ളോർമ്മ പുതുങ്കി പുതുങ്കി കണ്ണീർ ചോരിഞ്ഞു വാലഞ്ഞു കാരഞ്ഞിടൈ ഞാനേ ഉള്ളം കാലങ്കിടൈ തേനേ.
മാഷല്ലാ, അടിപൊളി, നല്ല സൂപ്പർ വോയിസ് ആണ് കേട്ടോ.
Thank you.
പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി പാട്ടാണ്. വെറുതെ അല്ല കേട്ടോ, പാട്ടിൽ വീണാ തോന്നുന്നു അല്ലേ?
അങ്ങനൊന്നുമില്ല.
അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പൊ നമ്മള് 12 വർഷമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്, നല്ല പോലെ സ്നേഹിച്ചിട്ട് ജീവിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കണ്ടിട്ട്.
അതെ,
അപ്പൊ നമുക്ക് ആ ലവ് സ്റ്റോറി ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്താലോ, ഒരു ചെറിയൊരു അൺബോക്സിങ്.
ആയിക്കോട്ടെ.
അപ്പോൾ എങ്ങനെയാണ് ശരിക്കും ആലപ്പുഴക്കാരൻ ഈ Malappuram കാരിയെ സ്വന്തമാക്കിയത് എങ്ങനെ?
ഞാനിവിടെ ജോലിക്ക് വന്നായിരുന്നു.
ഓക്കെ
അപ്പം പിന്നെ അങ്ങനെ ഇവിടെ വന്ന് കണ്ട് പരിചയമാണ് ആളെ.
ഓക്കെ.
ആ, കണ്ടപ്പം അങ്ങനെ പെട്ടെന്ന് ഒരു അട്രാക്ഷൻ പോലെ ഇഷ്ടമായപ്പോൾ പിന്നെ അങ്ങനെ കാര്യം തുറന്നു പറഞ്ഞ് അങ്ങനെ.
ആ ആ ഈ ഫസ്റ്റത്തെ ആ ഒരു തുറന്നു പറച്ചിലുണ്ടല്ലോ, അത് ആള് അക്സെപ്റ്റ് ചെയ്തോ അതോ അങ്ങനെ സംഭവം ടൈറ്റ് ആക്കിയോ?
ഉം. ഇല്ല, ആദ്യം ഒരു പേടിയായിരുന്നു ആൾക്ക്.
പേടിയില്ലേ?
ആ
നമുക്ക് ഒരു നെഗറ്റീവ് റെസ്പോൺസ് കിട്ടുമെന്നുള്ള രീതിയിലായിരുന്നു ആളുടെ ഒരു പെരുമാറ്റം.
ആ ഓക്കെ. ആ ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിരന്തരം കാണുമായിരുന്നു ആളെ. അങ്ങനെ കണ്ട് പിന്നെ ലാസ്റ്റ് ഓക്കെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് ആൻസർ കിട്ടിയത്.
ആ ആ
പിന്നെ അങ്ങനെ നമ്പർ കൊടുത്ത് അങ്ങനെ പിന്നെ വിളിയും കാര്യങ്ങളൊക്കെ ആയി അങ്ങനെ സെറ്റായ.
ആ ഓക്കെ. അപ്പൊ ഇനി ഇവിടെ ചോദിക്കാം, അപ്പൊ ആള് ഫസ്റ്റ് നമ്മോട് റിക്വസ്റ്റ് ചെയ്തല്ലോ.
അപ്പോൾ ആദ്യം കണ്ട സമയത്ത് ചെറിയ എന്താ പറയുക, ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ എനിക്ക് തോന്നി എൻ്റെ കാര്യങ്ങൾ ഞാൻ ഓപ്പണായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങൾ, പേഴ്സണൽ കാര്യങ്ങളൊക്കെ. അത് ഞാൻ ഇപ്പോൾ ഇതിൽ പറയണില്ല.
ആ ഓക്കെ
അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര ഒരു എന്നോടൊരു ഇത് സ്നേഹം തോന്നി.
ഓക്കെ.
അപ്പോൾ എനിക്കും തന്നെ ഒരു കംഫർട്ടബിൾ തോന്നി, മൂപ്പരെ കൂടെ ജീവിച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ആ
അപ്പം ഞാനും മൂപ്പരോട് പറഞ്ഞു യെസ് പറഞ്ഞു.
അതൊക്കെ പെട്ടെന്ന് സെറ്റായോ എല്ലാം?
അങ്ങനെ ആ ഒക്കെ പെട്ടെന്നേനു.
പെട്ടെന്നല്ലേ?
ആ ഒക്കെ പെട്ടെന്നേനു.
ഓക്കെ. പിന്നെ ചോദിക്കുന്ന കാര്യം, എല്ലാവരും പറയും ലവ് ചെയ്ത് കല്യാണം കഴിച്ചാൽ പിന്നീട് അത് ഭയങ്കര ബുദ്ധിമുട്ടിലേക്കാണ് പോവുക.
ഉം. അത് നമ്മൾ അത് നമ്മൾ എപ്പോഴും രണ്ടുപേരും ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല വീട്ടിൽ.
അത് നിങ്ങളെ അഭിപ്രായം എന്താ ആ കാര്യത്തിൽ? ഒരു പ്രശ്നമില്ല. ഓക്കെ.
നേരെ മറിച്ച് നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ മൂടി വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എപ്പോഴും ഒരു പ്രശ്നം എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവും.
ആ ഒരു ഡൗട്ട് എപ്പോഴും
ഓക്കെ.
ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ
നമ്മളെ ഇതിലുണ്ട്. അതെ.
ആ ഓക്കെ
പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ്, രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്യുക.
രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ പിന്നെ.
ഓക്കെ
അങ്ങനെയൊക്കെ ആകുമ്പോൾ life നല്ലത്. നമ്മൾ ഹാപ്പി ആക്കാൻ നോക്കുക, നമ്മളെ കൊണ്ട് എത്രത്തോളം ഹാപ്പി ആക്കാൻ പറ്റും അതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതിൽ പോവും.
ഓക്കെ. പിന്നെ എപ്പോഴെങ്കിലും ഈ ഒരു 12 വർഷമായി എന്നല്ലേ പറഞ്ഞേ, എപ്പോഴെങ്കിലും ഇത് വേണ്ടില്ലായിരുന്നു എന്നങ്ങനെ രണ്ടുപേർക്ക് ആർക്കെങ്കിലുമൊക്കെ തോന്നിയിരുന്നാ?
ആ
ഇല്ല, അത് ഇല്ല.
അങ്ങനെ ചില സമയത്ത് നമുക്കൊരു ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കരുതും, ഇപ്പോൾ ഞാൻ കാരണം ഇക്കാക്ക് വിഷമം, ചിലപ്പോൾ
നമ്മൾ ദേഷ്യം വരുമ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ ചിലപ്പം.
ആ
ഇക്കാക്ക് കരുതും ഞാൻ കാരണം, അങ്ങനെ എന്നുള്ള രണ്ട് പേർക്ക് ആ ഒരു ഇത് വരലുണ്ട്.
ഓക്കെ. പിന്നെ ചോദിക്കുന്നത്, അതായത് ഇപ്പോൾ 12 വർഷമായിട്ട് കല്യാണം കഴിഞ്ഞു.
ഉം.
ഈ 12 വർഷമായിട്ട് ഒരു വാടക വീട്ടിലാണ് അല്ലേ?
അതെ. ആ.
സ്വന്തമായി വീടുണ്ടായിട്ടും ഒരു വാടക വീട്ടിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ.
അതിൻ്റെ ഒരു കാരണം എന്താ ആ ഒരു സംഭവം?
അതിപ്പോൾ എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ 2 സെൻറ്റിലുള്ള വീട്, അതും ഇതേപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ വെച്ചാണ് എല്ലാവരും കൂടെ കൂടിയിട്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ അവിടെ ഉമ്മയും ഉപ്പയും അനിയനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളും കൂടെ ആകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവൂലേ കരുതിയിട്ടാണ്.
ആ യെസ് യെസ്. നമ്മൾ സ്വയം മാറി.
അതെ, സ്വയം മാറിയ. പിന്നെ ഇപ്പോൾ വലിയൊരാഗ്രഹമാണ് വീട്, സ്വന്തമായിട്ടൊരു വീട്.
അപ്പോൾ ആരെങ്കിലും നമ്മളോട് നമ്മുടെ യൂട്യൂബേഴ്സായ TT ഫാമിലിയിലെ ആ ഒരു ഇത്തൻ്റെ ലുക്ക് ഉണ്ടെന്ന് ആരെയും പറഞ്ഞിരുന്നോ?
ആ ആ ഒരുപാട് പേര് പറയലുണ്ട്, ആരെങ്കിലും ആണോ റിലേറ്റീവ്സ് ആണോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കലുണ്ട്, ലൈവിലൊക്കെ ചോദിക്കലുണ്ട്.
ആ അതെ അല്ലേ?
TT ഫാമിലിയിലെ ഷെമി ഓരെ ചേലുണ്ട് എന്നൊക്കെ പറയലുണ്ട്.
ആ
പക്ഷെ ഞാൻ ഓരെ സബ്സ്ക്രൈബറാണ്.
ആ
എനിക്ക് ഓരെ നേരിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, ഒരുപാട് ആഗ്രഹമുണ്ട്.
നല്ല ആഗ്രഹമുണ്ടല്ലേ? എന്തായാലും കണ്ടു കഴിഞ്ഞാൽ ഓക്കെ അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓരെ. ആ
കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ആൾ നെട്ടും. കാരണം സെയിം ആണ് അല്ലേ? ഒരേ മുഖഷേപ്പ് രണ്ടുപേരും. ഞാനും ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്കും അങ്ങനെ തോന്നിട്ടോ.
അതെ.
പക്ഷേ അവർക്കില്ലാത്തൊരു കഴിവ് ഇവിടെ ഉണ്ട് അല്ലേ? അവർ പാട്ട് പാടുമില്ല, പക്ഷെ ഇവിടെ നല്ല പോലെ പാട്ട് പാടും.
ആ
എന്തായാലും നമുക്കൊരു ട്രെൻഡിങ് song പാടി നോക്കാം അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും ആളെ കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഈ പാട്ട് കൂടെ തന്നെ മനസ്സിലാക്കാം കേട്ടോ. നല്ല, ഞാൻ പറഞ്ഞില്ല, നല്ല കഴിവുണ്ട്. പക്ഷെ ഇന്നേ വരെ ഒരു വേദി ആരും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും നോക്കാം.
കണ്ടോരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്ന്, കേട്ടോ വഴിയരികിൽ നിറഞ്ഞൊരു മൈലാഞ്ചി കഥകൾ, കാതിൽ കൊതിയേറും ഇലാഹിൻ ഹംദിൻ നിശലലകൾ, കാണാത്തൊരു ലോകം നീന്തിയ അനുരാഗക്കോള്, കണ്ടോരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്ന്, ഉള്ളിലൊരു തരിമോഹം ഉയിരായ നാഥനിലേറാൻ, ഉള്ളറിഞ്ഞൊരു മോഹം ഉയിരായ നാഥനിലേറാൻ, ഉദരമാകിലും ഉണർവതേകിലും ഉമ്മയാണിൻ ലോകം, ഉള്ളറിഞ്ഞെന്നുൾ കരുത്തായി ഉപ്പയാണിൻ ചാരേ, കണ്ടോരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്ന്.
ആദ്യ രണ്ട് പാട്ടുകളും തകർത്ത് പാടി അല്ലേ? ഒരു വീട്ടമ്മയും കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും പാട്ടിനെ നല്ലപോലെ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ ഏത് പാട്ടാണ് പാടുന്നതെന്ന് ചോദിക്കുന്നില്ല.
ആ
എന്തായാലും പാടുന്ന പാട്ടുകളൊക്കെ ഹിറ്റായിരിക്കും എനിക്കറിയാം. എന്തായാലും ഒരു പാട്ടുകൂടെ നോക്കാം നമുക്ക്.
ആ.
ഓക്കെ.
മക്കത്തെ രാജാത്തിയായി വാണിടും ഹദീജാബി മുന്തി മുഹമ്മദിനെ വേൽക്കാനായി ഹാജബല്ല, മാലിനി മണിയായ ഹദീജാബിച്ചുടുവിലെ സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. സുസ്ഥിരമിൽ മിക ദൂതരെ വിട്ട് സ്തുതിഗതി അഹമ്മദിനെ അറിവിത്ത് സുബ്ഹാനവരുടെ വിധി പോലൊത്ത് മുല്ലപ്പൂ ഭാഷാംഗത്താൽ തോഴിയാൾ പറയുന്നു, മെല്ലെ മുഹമ്മദും ശ്രദ്ധിച്ചു കേൾക്കുന്നു, മന്ത്രിക്കും മട്ടിൽ ഒരു മറുപടി പറയുന്നു, പുഞ്ചിരി തൂകുന്നേ നാണം കുണുങ്ങുന്നേ.
മാഷല്ലാ, ഓരോ പാട്ടുകളും കിടിലനായിട്ട് പാടുന്നുണ്ട് കേട്ടോ. നമുക്കെന്താ അറിയോ, ഈ ഒരുപാട് കലാകാരികൾ നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്.
അതെ.
അതൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് തോന്നാൻ കാരണം വെച്ചാൽ നിങ്ങൾ ഇപ്പോഴും ഈ പാട്ടിനെ സ്നേഹിച്ച് കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളൊരു. യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
യൂട്യൂബ് ചാനൽ കുഴപ്പമില്ലാതെ അങ്ങനെ പോണുണ്ട്.
ആ,
പക്ഷേ എന്താ ലോങ് വീഡിയോസ് ഇടുമ്പോൾ ആരും കാണുന്നില്ല.
ഒക്കെ സെറ്റാവും. എന്ത് കണ്ടന്റാണ് ചെയ്യുന്നത് ചാനൽ?
ഞാൻ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഇടുമ്പോൾ അങ്ങനത്തെ ട്രാവൽ വ്ളോഗ്, പിന്നെ കുക്കിംഗ് വ്ളോഗ്, പിന്നെ റീൽസ്, അങ്ങനത്തെ ഒക്കെ ഉള്ളൂ.
ആ ആ ആ ഉണ്ടല്ലേ?
പിന്നെ ലൈവ് എടുക്കും. ലൈവിലാകുമ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് വരും.
ആ,
ഓരെന്നോട് ഓരോ പാട്ട് പറയുമ്പോൾ ഞാൻ എന്നെ കൊണ്ട് പറ്റണാണെങ്കിൽ ഞാൻ പാടിക്കൊടുക്കും.
പാടിക്കൊടുക്കും അല്ലേ?
അങ്ങനെ.
എല്ലാവരും സന്തോഷിപ്പിക്കുന്നുണ്ട്.
അതെ അതെ.
ആർക്കും
ഒരുപാട് പേർക്ക് ഇഷ്ടമാന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
ആ ആ ഉണ്ടല്ലേ? ശരിക്കും ജീവിതത്തിൽ എന്തെങ്കിലും വിഷമങ്ങൾ ഇതിലൂടെ കടന്നു പോയിട്ടുണ്ടോ?
വിഷമങ്ങൾ ഒരുപാടുണ്ട്.
ഉം.
അത് ഇപ്പം നമ്മളൊന്നാമത് ഇങ്ങനത്തെ ഒരു കല്യാണം ആയതുകൊണ്ടും പിന്നെ കുടുംബത്തിലും കുറച്ച് ചെറിയ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്.
ഉം. അതായത് കുടുംബത്തിൽ ഈ കല്യാണം ഇഷ്ടമല്ലാത്ത കുറേ ആൾക്കാരല്ലേ?
ആ, പിന്നെ ഞാൻ അങ്ങനെ ഇങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ എല്ലാവർക്കും ഉണ്ട്.
ഉം, ഉം.
പിന്നെ എന്നോട് പിന്നെ ഹസ്ബൻഡ് ഇങ്ങനെ പറയും, നമ്മൾ ആരതൊന്നും നോക്കണ്ട, നമുക്ക് നമ്മളായിട്ട് ജീവിക്കുക, പഠിച്ചോണ്ടാവും നമ്മളെ കൂടെ, പിന്നെ അതേപോലെ അനക്ക് സപ്പോർട്ടായിട്ട് ഞാനുണ്ട്, ഈ എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് ഉണ്ടായാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയും എപ്പോഴും.
ഉം. ഉം, ഉം, ഉം. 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 ഉം, ഉം, ഉം.
അപ്പോൾ ഓരോരു സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോണത്.
ഓക്കെ. ഏതായാലും 12 ഇതേ റൂമിൽ തന്നെയാണ് 12 വർഷം കഴിച്ചു കൂട്ടിയേ?
അല്ല, ഞങ്ങൾ വേറെ വേറെ റൂമിൽ നിന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ, അപ്പോൾ ഇക്ക വരുമ്പോൾ ഇങ്ങനെ കാത്തിരിക്കും ഞാൻ.
ഓക്കെ. ആ
അപ്പോൾ ഇക്ക ഇടയ്ക്ക് വരുമ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഫോണുമ്മ കളിച്ചിരിക്കണില്ല നല്ലത്, എന്തെങ്കിലും പാട്ടൊക്കെ പാടും, അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ആ ആ ആ
നല്ല രസമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രസമില്ല കേട്ടോ. ഇപ്പം മക്കൾ മാഷാ അല്ലാ, എനിക്ക് രണ്ട് മക്കളുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ ഈ സാമ്പത്തിക പ്രശ്നവും ഒക്കെ പാടായപ്പോൾ മനസ്സൊക്കെ ഒരു ആകെ ഒരു ഡള്ളായി.
ആകെ ഡള്ളായില്ലേ?
പിന്നെ ഇപ്പോൾ പാട്ട് എന്തായാലും പഠിക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ട്.
എന്തായാലും നിങ്ങൾക്ക് ഒരു ആഗ്രഹം അതായതുകൊണ്ട് തന്നെ, അത് മാത്രമല്ല ഒരു കഴിവുണ്ടല്ലോ, അത് പഠിച്ചിട്ട് മുന്നോട്ട് പോവുക.
അതെ അതെ
കാരണം വെച്ചാൽ അത് ഒരു പക്ഷെ നമുക്ക് അതായിരിക്കും നമുക്ക് ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്ന ഏറ്റവും വലിയ നിധി എന്ന് വിചാരിക്കുക അല്ലേ?
അതെ അതെ. അതെ. ആ, പിന്നൊരു സ്വപ്നം വീട്.
എന്തായാലും അതിനു വേണ്ടി പ്രാർത്ഥിക്കുക. വീട് എന്തായാലും നമുക്ക് വഴിയെല്ലാം സെറ്റാക്കാം.
അതെ അതെ.
ഓക്കെ.
സുബഹി നേരം വീശും കാറ്റേ, സുഗന്ധമായവൾ തഴുകും നിന്നെ, സുവർഗത്തോപ്പിലെ ഹൂറിയെപ്പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ, കിലുങ്ങും കൊലുസിൻ കൊഞ്ചലുമായി ചാരെ വരുമോ നീ?